ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar rasoi-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ചില നുറുങ്ങുകളാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ലോകത്തെ എല്ലാ പ്രായക്കാരെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണല്ലേ മുടി കൊഴിച്ചിൽ. പ്രായം കൂടുന്തോറും മുടി കൊഴിയുന്നത് സാധാരണമാണെങ്കിലും ചെറുപ്പക്കാരിലും ഇന്നും മുടി കൊഴിയുകയും കഷണ്ടി വരികയും ചെയ്യുന്നുണ്ടല്ലേ. മുടിയുടെ കനം കുറയുന്നത് നിരവധി ഘടകങ്ങൾ കൊണ്ടാണ്. ആദ്യത്തേത് പാരമ്പര്യം, അത് കഴിഞ്ഞിട്ടുള്ളത് ഹോർമോൺ വ്യതിയാനങ്ങൾ, ചില രോഗാവസ്ഥകൾ എല്ലാം ഈ പ്രശ്നത്തിന് കാരണമാകും കേട്ടോ. മിക്ക ആളുകൾക്കും മുടി കൊഴിയുന്നത് അവരുടെ ആത്മവിശ്വാസത്തെയും അഭിമാനത്തെയും ബാധിക്കുന്ന പ്രശ്നമായി തീരാറുണ്ട്. ഈ പ്രശ്നത്തെ അതുകൊണ്ട് തന്നെ ഫലപ്രദമായി നേരിടേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണല്ലേ. മുടി കൊഴിച്ചിലിന് കാരണമാവുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാവേ. ആദ്യത്തേത് സ്ട്രെസ്സ് തന്നെയാണ് കേട്ടോ. ഗുരുതരമായ സമ്മർദ്ദം അഥവാ സ്ട്രെസ്സ് മുടി കൊഴിച്ചിൽ ഉൾപ്പെടെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുന്നുണ്ടേ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പാരമ്പര്യം. മുടി കൊഴിച്ചിലിന് വളരെ സാധാരണമായ ഒരു കാരണമാണ് നമ്മുടെ പാരമ്പര്യം. രക്ഷിതാക്കളിൽ നിന്നും പാരമ്പര്യമായി കിട്ടുന്ന ജീനുകൾക്ക് മുടി വളർച്ചയിൽ നിർണായക പങ്ക് വഹി പങ്ക് വഹിക്കുന്നുണ്ടേ. അടുത്തതെന്ന് പറയുന്നത് മരുന്നുകളാണ്. ഹൃദയ പ്രശ്നങ്ങൾ, സന്ധിവാതം, വിഷാദം, ക്യാൻസർ തുടങ്ങിയവയുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നുകൾക്ക് ഗുരുതരമായ പാർശ്വഫലങ്ങൾ ഉണ്ടായേക്കാം. ഇത് മുടി കൊഴിച്ചിലിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് കാരണമാവേ. അതുപോലെ തന്നെ അനാരോഗ്യകരമായ ഭക്ഷണശീലങ്ങളും പുകവലിയും മദ്യപാനവും തുടങ്ങിയ ദുശീലങ്ങളെല്ലാം മുടി കൊഴിച്ചിലിന് ഒരു കാരണമായേക്കാം. അതുകൂടാതെ തന്നെ ജെല്ല്, വാക്സ്, സ്പ്രേ, ചൂട് തുടങ്ങിയ ദീർഘ തുടങ്ങിയവ ദീർഘകാലം നമ്മുടെ തലമുടിയിൽ ഏൽക്കുന്നത് സ്ഥിരമായി തലമുടിയുടെ നാശത്തിന് കാരണമായേക്കാവേ. ഇത് നമ്മുടെ തലയോട്ടിയിലെ സെബത്തിൻ്റെ ഉൽപ്പാദനത്തെ ബാധിക്കുകയും ഹെയർ സ്റ്റൈൽ ചെയ്യാൻ ഉപയോഗിക്കുന്ന ജെല്ലുകളുടെ പതിവായ ഉപയോഗം മുടി കൊഴിച്ചിലിനും കാരണമാകുകയെ. തലയോട്ടിയെ ഈർപ്പമുള്ളതാക്കി നിലനിർത്തുന്നതും റൂട്ട് മുതൽ തലമുടിയെ സംരക്ഷിക്കുന്നതും സെബമാണ്. അതുകൊണ്ട് സെബത്തിന് കേടുവരാത്ത രീതിയിൽ നമ്മൾ ഹെയർ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുക ചെയ്യുന്ന ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിൽ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ് കൊഴിഞ്ഞ മുടി രണ്ടാമത് വളരുമോ എന്നത്. പൂർണ്ണമായും വളരില്ല കേട്ടോ. എങ്കിലും തുടർന്നും മുടി കൊഴി കൊഴിയുന്നത് തടയാനും മുടി വളരാൻ സഹായിക്കുന്നതുമായ മാർഗങ്ങളും നമുക്ക് കണ്ടെത്താവുന്നതാണ്. മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അതിലൊന്നാമത്തേത് സ്ട്രെസ്സ് കുറയ്ക്കുക എന്നതാണ് കേട്ടോ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്. സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ള കാര്യങ്ങൾ ആസ്വദിച്ച് ചെയ്യുക, നീന്തൽ, സിനിമ കാണുക, ഏതെങ്കിലും നല്ല പുസ്തകങ്ങൾ വായിക്കുക.
ഇഷ്ടപ്പെട്ട പാട്ടുകൾ കേൾക്കുക, അങ്ങനെ ഇഷ്ടമുള്ള എന്തും ചെയ്യുക. ശാരീരികവും വൈകാരികവുമായ സൗഖ്യം മുടി വളർച്ചയെയും സ്വാധീനിക്കും കേട്ടോ. സ്ട്രെസ്സ് കുറയുമ്പോൾ മുടി കൊഴിച്ചിലും മുടിക്ക് കനം കുറയുന്നതുമെല്ലാം കുറയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ തടയാൻ സഹായിക്കുന്ന ബയോട്ടിൻ, ഫോളിക് ആസിഡ് തുടങ്ങിയ സപ്ലിമെൻറ്റുകളും സിറവും വിപണിയിൽ ധാരാളം ലഭ്യമാണല്ലേ. ഇത് ആരോഗ്യ വിദഗ്ധൻ്റെ നിർദ്ദേശപ്രകാരം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് മുടി കൊഴിച്ചിൽ തടയാനും മുടി നല്ല തഴച്ച് വളരാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പ്രകൃതിദത്ത വഴികൾ തിരഞ്ഞെടുത്ത് നമുക്ക് മുടി കൊഴിച്ചിൽ കൺട്രോൾ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ ട്രീ ടീ ട്രീ ഓയിൽ, മത്തങ്ങ കുരു, കറ്റാർ വാഴ ജെൽ ഇതൊക്കെ ഉപയോഗിച്ച് നമുക്ക് തലയോട്ടി നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റാം. അതുപോലെ തന്നെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പായും രാവിലെ ഉറങ്ങി എണീക്കുമ്പോഴും തല നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. മസാജ് ചെയ്യുമ്പോൾ ചെറിയൊരളവിൽ ഒരു ദിവസം ഇടവിട്ടിടവിട്ട് ചെറിയൊരളവിൽ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും ചേർന്നുള്ള മിക്സ് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്ത് മസാജ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇൻവെർഷൻ മെത്തേഡിൽ കൂടെ മസാജ് ചെയ്യുന്നത് ഗുണകരമായി നമുക്ക് വരും. അതുപോലെ തന്നെ തലമുടി ബ്ലോ ഡ്രൈയിങ് ചെയ്യുന്നത് ഒഴിവാക്കുക. ഇത് തലയോട്ടിക്ക് സ്ഥിരമായ നാശം ഉണ്ടാക്കും കേട്ടോ. പകരം തലമുടി സ്വാഭാവികമായി തന്നെ ഉണക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കുക. നമ്മുടെ ചെറിയ കാറ്റിലും ചെറിയൊരു സൂര്യപ്രകാശത്തിലൊക്കെ നിന്നിട്ട് നമുക്ക് മുടിയെ നമുക്ക് ഉണക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ അയൺ അഭാവം അഥവാ വിളർച്ചയുടെ പ്രധാന ലക്ഷണമാണ് മുടി കൊഴിച്ചിൽ കേട്ടോ. പോഷകങ്ങൾ, അതായത് വൈറ്റമിനുകളും പ്രോട്ടീനുകളും എല്ലാം അടങ്ങിയ ഭക്ഷണം കഴിക്കുക. ഇത് നഷ്ടപ്പെട്ടു പോയ മുടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ ഷാമ്പൂസൊക്കെ ഒഴിവാക്കിയതിന് ശേഷം പ്രകൃതിദത്തമായ ഷാമ്പൂസ് ഉപയോഗിച്ച്, അതായത് നമ്മുടെ ചെമ്പരത്തി താളിയോ പാടത്താളിയൊക്കെ ഉപയോഗിച്ച് നമുക്ക് മുടി കഴുകാവുന്നതാണ്. ഇതും നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. സ്ഥിരമായി നമ്മൾ ഷാമ്പൂസ് ഉപയോഗിക്കുമ്പോൾ അത് ആദ്യമൊക്കെ നമുക്ക് മുടി കൊഴിച്ചിൽ മാറ്റി താരനൊക്കെ മാറി നല്ല പോസിറ്റീവ് വൈബ് കിട്ടും. പക്ഷേ അത് സ്ഥിരമായി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമുക്ക് നഷ്ടമാവും കേട്ടോ. ഷാമ്പൂസിൻ്റെ ഉപയോഗം താലി താൽക്കാലികം മാത്രമായി മാറും. അതുകൊണ്ട് നമ്മുടെ പ്രകൃതിദത്ത വഴികൾ തന്നെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ മുടി ചീകുമ്പോൾ പല്ലകലമുള്ള കോമ്പ് ഉപയോഗിച്ച് ചീകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതും നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒരു കാരണവശാലും എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം മുടി ചീകാൻ വേണ്ടിയിട്ട് പാടില്ല. അങ്ങനെ ചീകിക്കഴിഞ്ഞാൽ നമ്മുടെ മുടി പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതിനും മുടി കൊഴിയുന്നതിനും എല്ലാം കാരണമാകും കേട്ടോ. അതുകൊണ്ട് എണ്ണ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മുടി ചീകി മസാജ് ചെയ്ത് വയ്ക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇറുകിയ ഹെയർ സ്റ്റൈലുകൾ ഒഴിവാക്കുക. പുറത്തേക്കൊക്കെ പോകുമ്പോൾ ബൈക്കിലൊക്കെ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ മുടി ഒതുക്കി വെച്ചിട്ട് യാത്ര ചെയ്യ ഒതുക്കി കെട്ടി വെച്ചതിന് ശേഷം യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് നമ്മുടെ മുടി കൊഴിച്ചിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്പുകളെല്ലാം ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.